മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ പാലത്തിങ്ങൽ പള്ളിപ്പടിയിൽ പ്രവർത്തിക്കുന്ന കരുണ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് സെന്ററിനെതിരെയാണ് വ്യാപക പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന മലിനജലം പ്രദേശത്തെ അൻപതോളം കിണറുകൾ മലിനമാക്കിയെന്നതാണ് നാട്ടുകാരുടെ പരാതി. പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നതിൽ തുടങ്ങിയ സ്ഥാപനം പിന്നീട് ഡയാലിസിസ് സെന്ററായും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായും മാറിയിട്ടും മാലിന്യ നിർമ്മാർജ്ജനത്തിലെ അപാകതയിൽ പ്രതിസന്ധിയിലാണ് നാട്ടുകാർ. ഡയാലിസിസ് ചെയ്ത ജലം സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലെത്തുന്നത് മൂലം കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ജനങ്ങൾ. മുപ്പത്തി അയ്യായിരം ലിറ്റർ വെള്ളം ഒരു ദിവസം ഡയാലിസിസിനായി ഈ സ്ഥാപനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ജലം സമീപത്തെ കിണറുകളിലെത്തി കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് പ്രദേശവാസികൾ. രാഷ്ട്രീയ സ്വാധീനം മൂലം നിലനിന്നു പോകുന്ന സ്ഥാപനത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനാവശ്യമായ സജ്ജീകരണങ്ങൾ നിർമ്മിക്കാത്ത പക്ഷം സ്ഥാപനം അടച്ചുപൂട്ടണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം.
മറുപടി പറയൂ കരുണക്കാരെ, മറുപടി പറയൂ കരുണക്കാരെ, മറുപടി പറയൂ കരുണക്കാരെ, മറുപടി പറയൂ കരുണക്കാരെ. എവിടെ എവിടെ കുടിവെള്ളം? എവിടെ എവിടെ കുടിവെള്ളം? എവിടെ എവിടെ കുടിവെള്ളം? എവിടെ എവിടെ കുടിവെള്ളം? എവിടെ എവിടെ ശുദ്ധജലം? എവിടെ എവിടെ ശുദ്ധജലം? പേപ്പറുമില്ല, ലൈസൻസുമില്ല, പേപ്പറുമില്ല, ലൈസൻസുമില്ല, ലൈസൻസുമില്ല, പേപ്പറുമില്ല, ലൈസൻസുമില്ല, പേപ്പറുമില്ല. പാലിയേറ്റീവിൻ പേര് പറഞ്ഞ്, പാലിയേറ്റീവിൻ പേര് പറഞ്ഞ് പാവം ജനതയെ പറ്റിക്കാൻ, പാവം ജനതയെ പറ്റിക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. സമരം ചെയ്യും, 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 മരണം വരെയും സമരം ചെയ്യും.
നിങ്ങളെ തെമ്മാടിത്തം.
നിർത്തൂ നിങ്ങളെ തെമ്മാടിത്തം,
നിർത്തൂ നിങ്ങളെ തെമ്മാടിത്തം.
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ കോലം മാറും,
സമരത്തിന്റെ കോലം മാറും.
സമരസമിതി ചെയർമാൻ പി കെ ഹംസ അധ്യക്ഷത വഹിച്ച പരിപാടി മൂഴിക്കൽ അബ്ദുൽ കരീം ഹാജി ഉദ്ഘാടനം ചെയ്തു. സമരസമിതി കൺവീനർ ഡോക്ടർ റഫീഖ്, കൌൺസിലർമാരായ തയ്യിൽ ഉഷ, മൂഴിക്കൽ സമീന, മച്ചിങ്ങൽ റഫീഖ്, മൂഴിക്കൽ സമദ് മാസ്റ്റർ, കടവത്ത് സൈതലവി, നൌഫൽ ഫാറൂഖ് തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.